സ്വയം പ്രഖ്യാപിത ആൾദൈവം സ്വാമി nithyanandha മരിച്ചതായി അഭ്യൂഹം. ചില ദേശീയ മാധ്യമങ്ങളും തമിഴ് പ്രാദേശിക മാധ്യമങ്ങളുമാണ് സ്വാമി nithyanandha മരിച്ചതായുള്ള വാർത്തകൾ പുറത്തുവിട്ടത്. ബലാത്സംഗം, ലൈംഗിക പീഡന ആരോപണങ്ങളെ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യയിൽ നിന്ന് പലായനം ചെയ്ത അദ്ദേഹം മധ്യ ലാറ്റിൻ അമേരിക്കയിലെ ഇക്വഡോറിന് സമീപത്തുള്ള ദ്വീപുകളിലൊന്ന് വാങ്ങി kailasa എന്ന പേരിൽ രാജ്യമാക്കി ജീവിക്കുന്നുവെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം വീഡിയോ കോൺഫറൻസിലൂടെ നടന്ന ഒരു ആത്മീയ പ്രഭാഷണത്തിനിടെ നിത്യാനന്ദയുടെ അനന്തരവൻ ശ്രീ നിത്യസുന്ദരേശ്വരാനന്ദയാണ് വിവാദ ആൾദൈവത്തിന്റെ മരണം സംബന്ധിക്കുന്ന ഞെട്ടിക്കുന്ന പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഹിന്ദുധർമ്മം സംരക്ഷിക്കാൻ സ്വാമി തന്റെ ജീവൻ ബലിയർപ്പിച്ചു എന്നായിരുന്നു ശ്രീ നിത്യസുരേശ്വരാനന്ദയുടെ വാക്കുകൾ. പ്രഖ്യാപനം വലിയ അമ്പരപ്പാണ് നിത്യാനന്ദയുടെ അനുയായികളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. നിത്യാനന്ദയുടെ മരണവാർത്തയ്ക്ക് പിന്നാലെ അദ്ദേഹത്തിന്റെ പതിനായിരത്തിലധികം കോടി രൂപയുടെ സ്വത്തിന് അവകാശി ആരായിരിക്കും എന്ന തരത്തിലുള്ള ചർച്ചകളും സജീവമാണ്. നിത്യസുന്ദരേശ്വരാനന്ദ സ്വാമി നിത്യാനന്ദയുടെ പിൻഗാമിയാകുമോ, അല്ലെങ്കിൽ സ്വത്തിൽ അവകാശവാദവുമായി നടിയും നിത്യാനന്ദയുടെ ശിഷ്യയുമായ renjitha എത്തുമോ എന്ന് തുടങ്ങിയ ചോദ്യങ്ങൾ ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. ആരാണ് nithyanandha? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ജനുവരി ഒന്നിന് തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിൽ അരുണാചലം ലോകനായകി ദമ്പതികളുടെ മകനായിട്ടാണ് nithyanandha ജനിക്കുന്നത്. രാജശേഖരൻ എന്നായിരുന്നു അച്ഛനും അമ്മയും നൽകിയ പേര്. ഇടത്തരം കുടുംബത്തിൽ ജനിച്ച രാജശേഖരന് സ്കൂളിൽ പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ലെങ്കിലും ആത്മീയ വഴികൾ അന്ന് തന്നെ ഇഷ്ടമായിരുന്നു. വീട്ടിൽ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ക്ഷേത്രങ്ങളുടെ പരിസരത്ത് കഴിഞ്ഞ വ്യക്തിയാണ് രാജശേഖരൻ എന്നും മുൻകാല കഥകൾ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സന്യാസം സ്വീകരിക്കാൻ ചെന്നൈയിലെ രാമകൃഷ്ണ മഠത്തിലെത്തിയെങ്കിലും പത്ത് വർഷത്തെ പഠനം പൂർത്തിയാക്കി അവിടെ നിന്നും മടങ്ങി. തുടർന്ന് ജീവിക്കാൻ പല പണികൾ ചെയ്ത അദ്ദേഹം വീണ്ടും ആത്മീയ വഴികളിലേക്ക് തിരിച്ചെത്തി. പവിഴക്കുണ്ട് മലയിൽ സ്ത്രീകൾ നടത്തുന്ന ആശ്രമത്തിൽ ചേർന്നെങ്കിലും പിന്നീട് അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടു. ആത്മീയ പ്രഭാഷണവും രോഗസൗഖ്യ അവകാശവാദവുമാണ് രാജശേഖരന്റെ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയത്. രണ്ടായിരത്തിൽ സ്വന്തമായി ആശ്രമം തുടങ്ങിയ അദ്ദേഹം nithyanandha എന്ന പേര് സ്വീകരിച്ചു. തെന്നിന്ത്യൻ താരസുന്ദരിയായ നടി രഞ്ജിതയുമായുള്ള കിടപ്പറ ദൃശ്യങ്ങൾ പുറത്തു വന്നത് വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ശിക്ഷയായിരുന്നിരുന്ന യുവതിയുടെ വെളിപ്പെടുത്തലോടെയാണ് നിത്യാനന്ദയുടെ യഥാർത്ഥ വില്ലൻ കഥാപാത്രം പുറത്തേക്ക് വരുന്നത്. നാൽപ്പതോളം തവണ nithyanandha തന്നെ ബലാത്സംഗത്തിന് ഇരയാക്കിയെന്നായിരുന്നു യുവതിയുടെ പരാതി. സൈബർ ആക്രമണവും വധശ്രമങ്ങളുമായിട്ടാണ് ഈ യുവതിയെ നിത്യാനന്ദയുടെ അണികൾ നേരിട്ടത്. എന്നാൽ ഇതിന് പിന്നാലെയാണ് രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ നിത്യാനന്ദയ്ക്കൊപ്പം ഉണ്ടായിരുന്ന വിജയകുമാർ എന്ന യുവാവിന്റെ വെളിപ്പെടുത്തലും വരുന്നത്. പ്രകൃതി വിരുദ്ധ പീഡനമെന്നായിരുന്നു അദ്ദേഹം ഉയർത്തിയ ആരോപണം. യഥാർത്ഥത്തിൽ തന്റെ രണ്ട് മക്കളെ nithyanandha തടവിൽ പാർപ്പിച്ചിരിക്കുന്നെന്ന ഒരച്ഛന്റെ പരാതിയാണ് നിത്യാനന്ദയുടെ അടിത്തറ ഇളക്കിയത്. ഈ പെൺകുട്ടികൾ അച്ഛനെ തള്ളി നിത്യാനന്ദയെ പിന്തുണച്ചെങ്കിലും അദ്ദേഹത്തിന് ഒളിവിൽ പോകേണ്ടി വരികയായിരുന്നു.
പിന്നീട് ഇന്റർപോൾ വഴി റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടും അദ്ദേഹത്തെ കണ്ടെത്താനായില്ല. nithyanandha എവിടെയെന്ന ചോദ്യം ഉയരുന്നതിനിടയിലാണ് മധ്യ ലാറ്റിൻ അമേരിക്കയിലെ ഇക്വഡോറിന് സമീപത്തുള്ള ദ്വീപുകളിലൊന്ന് nithyanandha വാങ്ങി kailasa എന്ന പേരിൽ രാജ്യമാക്കിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നത്. kailasa ഒരു പരമാധികാര ഹിന്ദു രാഷ്ട്രമാണെന്ന് അവകാശപ്പെട്ട അദ്ദേഹം രാജ്യത്തിന് സ്വന്തമായി നോട്ടും പാസ്പോർട്ടും പതാകയും ദേശീയ ചിഹ്നവുമൊക്കെ പുറത്തിറക്കി. എന്നാലും ഇക്കാര്യം സ്ഥിരീകരിക്കുന്ന തരത്തിൽ ഒരു തെളിവുകളും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ട്രിനിഡാഡ് ആൻഡ് ടുബാഗോയിലെ ഒരു ദ്വീപാണ് kailasa രാജ്യം എന്ന പേരിൽ nithyanandha മാറ്റിയെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും ശക്തമാണ്.